നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബെന്നീസ് റോയൽ ടൂർസിൻ്റെ ഒരു യാത്രയുടെ ഭാഗമായിട്ട് സ്പെയിനിലും പോർച്ചുഗലും ജിബ്രാൾട്ടറും ഒക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. അത് സ്പെയിൻ്റെ തലസ്ഥാനമായ മാഡ്രിഡിലെ റയൽ മാഡ്രിഡ് എന്ന ഫുട്ബോൾ ടീമിൻ്റെ സ്റ്റേഡിയമാണ്. ലോകത്തിലെ എല്ലാ ഫുട്ബോൾ പ്രേമികളും അവരുടെ ഒരു മക്ക പോലെ കാണുന്ന സ്റ്റേഡിയമാണിത്. ലോകത്തിലെ പല പ്രധാനപ്പെട്ട ഫുട്ബോൾ മേളകളും നടന്നിട്ടുള്ള സ്റ്റേഡിയമാണെന്ന് മാത്രമല്ല, ഈ ഒരു ക്ലബിൻ്റെ ഭാഗമായിരിക്കുന്നവരാണ് പലപ്പോഴും ലോകകപ്പ് പോലും നേടിത്തരുന്നതിൻ്റെ ഭാഗമാകാറുള്ളത്. ആ തരത്തിലുള്ള ഒരു ഗംഭീരമായ സംഭവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിവിടെ ഒരു ടൂറിനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു ടൂറ് കാണാം. നമ്മൾ കണ്ട് ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. ഇത് 85,000 പേർക്ക് ഇരിക്കാവുന്ന ഗ്യാലറിയാണ് നമ്മൾ കാണുന്നത്. 1947-ലാണ് ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. അതിനുശേഷം പല പല മാറ്റങ്ങളിലൂടെ കടന്ന് ഇപ്പോൾ 85,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയമായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ ആവേശമായ എംബാപ്പെ ഇപ്പോഴും ഈ ഒരു ക്ലബിൻ്റെ ഭാഗമാണ്. അങ്ങനെയൊക്കെയുള്ള വലിയ ചരിത്ര കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്റ്റേഡിയത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ളത്. മലയാളികളുടെ, പ്രത്യേകിച്ച് മലപ്പുറം മലബാർ ഏരിയയിലുള്ള എന്താ പറയുക, രക്തം തിളയ്ക്കും റയൽ മാഡ്രിഡ് എന്ന് കേട്ടാൽ. ആ സ്റ്റേഡിയത്തിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പെയിനിൻ്റെ ഒഫീഷ്യൽ ഫുട്ബോൾ ടീമായ റയൽ മാഡ്രിഡിൻ്റെ സ്വന്തം സ്റ്റേഡിയം എന്നാണ് പറയേണ്ടത്. ലോകത്തിലെ വളരെ പ്രശസ്തങ്ങളായ പല ഫുട്ബോൾ മാച്ചുകൾ നടന്ന ഇവിടെയാണ്, ഇൻക്ലൂഡിങ് വേൾഡ് കപ്പ്. ഇത് 1947 നിർമ്മിച്ചതാണ്. അതിനുശേഷം പലതവണ പുതുക്കി പണിതാണ് ഇപ്പോൾ ഏറ്റവും ആധുനികമായ രൂപത്തിലെത്തിയത്. തുടക്കത്തിൽ 25,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയമായിരുന്നെങ്കിൽ ഇപ്പോൾ 85,000 പേർക്ക് ഇരിക്കാം. സ്പെയിൻ്റെ തലസ്ഥാനമായ മാഡ്രിഡിൽ നഗരമധ്യത്തിലാണ് ഈ ഒരു സ്റ്റേഡിയമുള്ളത്. ഇതിൻ്റെ പ്രത്യേകത റിട്രാക്റ്റബിൾ റൂഫാണ് ഇതിൻ്റെ അത് എന്നുള്ളതാണ്. ആദ്യകാലത്ത് ഈ ക്ലബിൻ്റെ പേര് മാഡ്രിഡ് ക്ലബ്ബ് എന്നായിരുന്നു. പിന്നീട് രാജാവാണ് ഇതിൻ്റെ പേര് റയൽ മാഡ്രിഡ് എന്നാക്കിയത്. റയൽ എന്ന് പറഞ്ഞാൽ റോയൽ എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും റിയൽ മാഡ്രിഡ് എന്ന് പറയും, പക്ഷേ അങ്ങനെയല്ല. റോയൽ എന്നുള്ളതിൻ്റെ സ്പാനിഷ് ഒരു ഉച്ചാരണമാണ് റയൽ എന്നുള്ളത്. ആ പേരാണിപ്പോൾ നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. റൊണാൾഡോയുടെ ജന്മസ്ഥലം എന്നുള്ള ഒരു പേര് കൂടിയുണ്ട് സ്പെയിനിന്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് സ്പെയിനും റൊണാൾഡോയും ഈ ഒരു റയൽ മാഡ്രിഡ് സ്റ്റേഡിയവും എല്ലാം വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. യൂറോ കപ്പും അതുപോലെ തന്നെ വേൾഡ് കപ്പ്, ഫിഫ വേൾഡ് കപ്പും എല്ലാം ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും പലപ്പോഴും ടി വിയിലും മറ്റും ഈ ഒരു സ്റ്റേഡിയം കൺകുളിർക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ എന്താ പണി നടക്കുന്നുണ്ട് മുന്നിൽ. അതാ സ്റ്റേഡിയം അതിമനോഹരമായി നമ്മുടെ മുന്നിൽ അങ്ങനെ നിവർന്നു നിൽക്കുന്നു. ലോകത്തെല്ലായിടത്തുമുള്ള ഫുട്ബോൾ പ്രേമികൾ ഇവിടെ കളി കാണാൻ വന്നിട്ടുണ്ട്. വളരെ രസകരമായ നിർമ്മാണ ശൈലിയാണ്. നമ്മൾ മുന്നിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു. മുൻപേതാ പിൻപേതാന്ന് മനസ്സിലാകാത്ത രീതിയിലുള്ളൊരു നിർമ്മാണ രീതിയാണ്. എന്തോ പണി കാര്യമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കോടികൾ കോടികൾ ഒഴുകുന്ന ഫിഫയുടെ ഒരു പ്രധാനപ്പെട്ട കളിസ്ഥലം എന്നുള്ളൊരു ഖ്യാതി കൂടിയുണ്ട് ഈ ഒരു റയൽ മാഡ്രിഡ് സ്റ്റേഡിയത്തിന്.
ഇതാണ് റയൽ മാഡ്രിഡ് സ്റ്റേഡിയത്തിൻ്റെ എൻട്രൻസ്. ഇവിടെ കളിയൊന്നും നടക്കുന്നില്ല. നമ്മളിവിടെ വന്നിരിക്കുന്നത് ഫുട്ബോളും അതുപോലെ തന്നെ റയൽ മാഡ്രിഡുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം സുവനീറുകളൊക്കെ വിൽക്കുന്ന ഒരു ഒഫീഷ്യൽ സ്റ്റോർ ഇതിൻ്റെ അകത്തുണ്ട്. അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മളതിൽ 3 പേര് ഇതിനകത്ത് കയറാൻ തീരുമാനിച്ചു. ടിക്കറ്റ് എടുക്കേണ്ടത് ഇങ്ങനെയാണ്, ഓൺലൈനിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതിലെ ചുറ്റുമുള്ള ഷോപ്പുകളിലൊക്കെ പോയി എടുക്കാം. 35 യൂറോയാണ് ഒരു ടിക്കറ്റിന്, അതായത് ഏകദേശം 3500 രൂപയാണ്. റൊണാൾഡോ നിൽക്കുന്നു. റൊണാൾഡോ വാ, റൊണാൾഡോ വാ. ഇതാണ് റയൽ മാഡ്രിഡിൻ്റെ ഒരു എന്താ പറയുക, റിസപ്ഷൻ ഏരിയ എന്ന് വിളിക്കാവുന്നത്. ഇവിടെ എന്തൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ട്, അവിടെ കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ട്. യൂറോപ്പ 1957 ചാമ്പ്യൻസിൻ്റെ ഫോട്ടോ. അങ്ങനെ മറ്റൊരു ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് 60-ലെ യൂറോപ്പ് കപ്പ് ചാമ്പ്യന്മാരാണ് കാണുന്നത്. 66-ലെ യൂറോപ്പ് കപ്പ് ചാമ്പ്യന്മാർ. ഇവൻ ഇവിടുത്തെ ലോകയുടെ മുന്നിൽ പോലും ഫോട്ടോ എടുക്കാൻ ആൾക്കാർ തിരക്കാണ്. പല കാലത്തെ യൂറോ കപ്പ് ചാമ്പ്യന്മാരാണ് കാണുന്നത്. 98, ഇവിടെ 2000-ലെ ചാമ്പ്യന്മാർ, അവിടെ 2002-ലെ ചാമ്പ്യന്മാർ. ആഹ്ലാദ നിമിഷങ്ങളാണ് ഈ കാണുന്നത്. ഇത് സിദാനാണെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. നമ്മളീ കളി വലിയ കാഴ്ചക്കാരനല്ലാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അതെ, പിന്നെ അതാ ഇവിടെ ഒരു വലിയ സ്ക്രീനിലിങ്ങനെ ഫുട്ബോളിൻ്റെ പഴയകാല ജീവിതം കാണിക്കുന്നു. ഇവിടെ പുതിയ സ്റ്റേഡിയത്തിൻ്റെ ഒരു ടൈം ലാപ്സ്. അതാണ് ഈ മുകളിൽ റിട്രാക്റ്റബിൾ റൂഫ്, അങ്ങനെ ഊരി മാറ്റാവുന്ന റൂഫാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഞെട്ടിക്കുന്ന ഒരു സംഭവം, ഇത് യൂറോ കപ്പിൻ്റെ ട്രോഫിയാണ് ഈ കാണുന്നത്. അതിൻ്റെ മുന്നിൽ അത് അവസാനമായിട്ട് കിട്ടിയ ഒരു കണ്ണൂരുകാരനാണ് നിൽക്കുന്നത്. യൂറോ കപ്പ് അവസാനം കിട്ടിയ ആൾ. നമ്മുടെ കൂടെയുള്ള മലയാളികൾക്കൊക്കെ സ്വന്തം ട്രോഫി പോലെയാണ് യൂറോ കപ്പൊക്കെ. അത്രയധികം നമ്മളൊക്കെ ഈ കളിയെ കാണുന്നുണ്ടല്ലോ. ഇവിടെ റയൽ മാഡ്രിഡിൻ്റെ വലിയ ലോഗോ. വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാ മാഡ്രിഡ് സ്റ്റേഡിയത്തിൻ്റെ ഒരു മിനിയേച്ചർ.
ഇവിടെ ദാ അതിന്റെ മുകളിൽ റിട്രാക്റ്റബിൾ റൂഫ് കാണിച്ചു. വിജയ നിമിഷങ്ങൾ. ഇതാ ടർഫൊക്കെ മാറ്റാം, ആ രീതിയിലൊക്കെയാണ് ടർഫിൻ്റെ നിർമ്മാണം. വീണ്ടും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്. The Real Madrid shirt is white. You can cover it in mud, sweat or blood, but never shame. Santiago Bernabeu. അദ്ദേഹമാണ് ഈ ക്ലബിനെ ഈ നിലയിലെത്തിച്ച ആൾ. അതിന്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിന്റെ വാചകമാണത്. ഇനി മഹാരഥന്മാരുടെ ബൂട്ടുകൾ എന്ന് പറയുന്നത് the history of the club with 26 European cups. ഇതിലൊക്കെ പണ്ട് കളിച്ചവരാണ് ജൂലിയൻ പലാഷ്യൂസ്, ജുവാൻ പെഡ്രോസ് തുടങ്ങിയവരുടെയൊക്കെ ബൂട്ടും കാര്യങ്ങളൊക്കെയാണ്. 1930-ലൊക്കെ ബൂട്ട്. ഇത് റെപ്ലിക്ക ഓഫ് മാഡ്രിഡ് ഫുട്ബോൾ ക്ലബിന്റെ ജേഴ്സി, ഫുട്ബോൾ 1920-40 വരെയുള്ളത്. Spanish civil war, Real Madrid ends the war with the stadium destroyed 39-ൽ. 1980-ലെ national league, എല്ലാ നാഷണൽ ലീഗിന്റെ കപ്പുകളൊക്കെയാണ്. ഇത് നാഷണൽ ലീഗ്. വാ, ഉഗ്രം കപ്പുകളാട്ടോ. ഇതൊക്കെ പൊക്കി പിടിച്ച് ചേട്ടന്മാരൊക്കെ നിൽക്കുന്ന എത്രയോ വീഡിയോകളും ഫോട്ടോസും നമ്മൾ കണ്ടിരിക്കുന്നു. ഇവിടെ എത്തുമ്പോഴേക്കും 1998, 2000. ഇത് Florentino Perez, president Real Madrid. കോടികൾ മറിയുന്ന സംഭവമാണ്. സ്പാനിഷ് സൂപ്പർ കപ്പ്, ഇതെല്ലാം സ്പാനിഷ് കപ്പുകളാണ്. 2009-ലാണ് റൊണാൾഡോ സൈൻ ഇൻ ചെയ്യുന്നത്. Signing of Cristiano Ronaldo. അങ്ങനെ champions of the 11th European Cup in Milan, കാർഡിഫിലടുത്തത്, കീവിൽ 13th.
15 2024-ല് ലണ്ടനിലും വിജയിച്ചിരിക്കുകയാണ്.
Ô pai, o Cristiano Ronaldo também tem uma bola de ouro dessa, só que não tá aqui. Pai, mas o Cristiano Ronaldo. Ô pai, vem cá, deixa eu falar.
2013-ലെ Teresa Herrera trophy ഒരു വലിയ സംഭവമാണത്. ഇതൊരു ഉഗ്രൻ ട്രോഫിയാണ്. ഇത് സാന്റിയാഗോ ബെർണാബ്യു ട്രോഫി, അതായത് പ്രസിഡന്റിൻ്റെ പേരിലുള്ള ട്രോഫി. ഇവിടെ നമ്മൾ കാണുന്നത് സിദാൻ്റെ ബൂട്ടാണ്. സിദാൻ്റെ 2002-ലെ ബൂട്ടല്ലേ? ചെൻ്റെ അമ്മേ, ആ ഈ പിക്ചറിലെ ബൂട്ടാട്ടോ.
ആ പിക്ചറിലുള്ള ബൂട്ടുണ്ടല്ലേ?
അതേ നിൽക്കുന്നു സിദാൻ. ഇവിടെ ഡേവിഡ് ബെക്കാം 2003-ൽ സൈൻ ചെയ്യുന്നു. അതുപോലെ റൊണാൾഡോ 2009-ൽ സൈൻ ചെയ്യുന്നു. ആ ഹിസ്റ്ററിയൊക്കെ നമുക്കിവിടെ കാണാം. അടുത്ത സ്ഥലത്തെത്തിയിരിക്കുന്നു. Madridismo means values such as sacrifice, effort, hard work, desire for self-improvement, humbleness, respect and solidarity. Florentino Perez. ഇതുമൊക്കെ പല കാലഘട്ടത്തിലെ ഇവിടുത്തെ കളിക്കാരുടെ ബൂട്ടും ജേഴ്സിയും ഒക്കെയാണ്. ആ അതെ, ഇതാണ് ഫുട്ബോള്. ഇത് സിഡാൻ്റെ ഫുട്ബോളാണ്. റയൽ മാഡ്രിഡിന് വേണ്ടി അദ്ദേഹം അവസാനം കളിച്ച കളിയിൽ ഉപയോഗിച്ച ഫുട്ബോളാണിത്. ബൂട്ട്, ഇതാ ജേഴ്സി. 1997-ൽ റൊണാൾഡോ നസാരിയോയുടെ ഗോൾഡൻ ബൂട്ട്, ഹ്യൂഗോ സാഞ്ചസിൻ്റെ ബൂട്ട്, ഗോൾഡൻ ബൂട്ട് കിട്ടിയിരിക്കുന്നവരാണ്. സിഡാൻ്റെ കിട്ടിയിരിക്കുന്ന വേൾഡ് പ്ലെയർ അവാർഡ്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോൾഡൻ ബൂട്ട് 2015, റൊണാൾഡോയുടെ 2014-ലെ ഗോൾഡൻ ബൂട്ട്, ക്രിസ്ത്യാനോയുടെ ബെസ്റ്റ് പ്ലെയർ അവാർഡുകളൊക്കെ കാണുന്നത്. ഫിഫയുടെ ബെസ്റ്റ് പ്ലെയർ 2016, 2017-ലെ ബെസ്റ്റ് പ്ലെയർ അവാർഡ്. ഇതൊക്കെ ഇവിടുത്തെ വിജയാഘോഷം വീണ്ടും ചിത്രങ്ങളിൽ കാണാം. 2014-ലെ യൂറോപ്പ് കപ്പ് ചാമ്പ്യന്മാരായപ്പോൾ ഉള്ള ആഘോഷം, 2016-ലെ യൂറോപ്പ് കപ്പ് ചാമ്പ്യന്മാരായപ്പോൾ ഉള്ളത്, 2017-ല് 2018-ല് എല്ലാം ചാമ്പ്യൻഷിപ്പ് കിട്ടിയ പടങ്ങൾ. 2022-ല് ഒരു മനോഹരമായ പടം, രാത്രിയിലെ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഗംഭീര ചിത്രം.
ഇതാ ഇപ്പോൾ നമ്മൾ ഗ്യാലറി ഏരിയയിലേക്ക് എത്തുന്നു. Club history, Real Madrid foundation, Real Madrid city, first team. ഇനി എക്സിബിഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്ത് ക്ലീൻ ആണെന്ന് കണ്ടോ ഇവിടെയൊക്കെ. നമ്മുടെ നാട്ടിലെ സ്റ്റേഡിയമൊക്കെ ഒരു കളി കഴിഞ്ഞാൽ പിന്നെ കുറേ കാലത്തേക്ക് ചെളിയും പിടിച്ച് പൊടിയും പിടിച്ച് കിടക്കും. ഇവിടെ ഇവർ കാശ് ഉണ്ടാക്കുന്നുണ്ട്, ക്ലീൻ ചെയ്ത് വെക്കുന്നുമുണ്ട്. കണ്ടോ, നല്ല ഒന്നാന്തരം ടോയ്ലറ്റ് വരെ ഉണ്ട്. ടോയ്ലറ്റ് കണ്ടാൽ എന്തായാലും ഒരു മലയാളി അകത്തേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞു. റയൽ മാഡ്രിഡ് ഫൗണ്ടേഷൻ്റെ ഒക്കെ എക്സിബിഷനാണ് ഇപ്പോൾ ഇവിടെ കാണുന്നതെന്ന് തോന്നുന്നു. The soul of the club. ഇത് നമ്മൾ മാഡ്രിഡ് ഫൗണ്ടേഷൻ്റെ വീഡിയോ കാണുന്നത്. മാഡ്രിഡ് ഫൗണ്ടേഷൻ ലോകത്തിൽ പല രാജ്യങ്ങളിലുണ്ട്. അവിടെ നിന്നാണ് അവരെ ഏറ്റവും നല്ല കുട്ടികളെ കളിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുന്നത്. പിന്നീട് അവരെ പരിശീലിപ്പിച്ച് അങ്ങനെയാണ് ഈ ഒരു റയൽ മാഡ്രിഡിൻ്റെ ഭാഗമാക്കുന്നത്.
স্কুল থেকে যা সাহায্য করেছে অনেক আমাকে।
ഇതാ അത് ഇന്ത്യയിലുമുണ്ട്,
চেষ্টা করি আমি
ഇവിടെയൊക്കെയുണ്ട് റയൽ മാഡ്രിഡ് ഫൗണ്ടേഷൻ.
কোনো জায়গায় খেলা।
ഇവിടെ ഒരു മിറർ മാജിക് പോലെ തോന്നിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് പല കളിക്കാരുടെയും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാം, അവരുടെ ഓരോരോ പോസുകളുള്ള സംഭവങ്ങളൊക്കെ. ഇനി യൂറോപ്പ് കപ്പിൽ കിട്ടിയിരിക്കുന്ന 15 ട്രോഫികൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. UEFA cup, Real Madrid 85-86, FIFA world cup. ഇതാ വേൾഡ് കപ്പ് കണ്ടിട്ടില്ലേ, കണ്ടോളൂ. FIFA world cup 2002. ഈ ക്ലബിലെയൊക്കെ പലരും സ്പാനിഷ് ടീമിന് വേണ്ടി കളിക്കുന്നതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിലെ ഡിജിറ്റൽ സ്ക്രീനിൽ കാണുന്നതെല്ലാം ഇപ്പോഴത്തെ കളിക്കാരാണ്. ഇപ്പോൾ ദാ എംബാപ്പെ പോലുള്ള ഏറ്റവും പുതിയ ആൾക്കാരെയൊക്കെ നമുക്കിതിനകത്ത് കാണാം. റയൽ മാഡ്രിഡ് അടുത്ത കാലത്താണ് എംബാപ്പെ എടുത്തത്, സ്വന്തമാക്കിയത്. ഇതേ നമ്മളൊക്കെ വിളിക്കുന്നു എംബാപ്പെ.
കൊള്ളാം. അപ്പോൾ ഇതൊക്കെ UEFA കപ്പുകൾ അല്ലേ? അപ്പോൾ 2066 കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്നത് 2000-ലാണ്, പിന്നെ 2014-ലും അല്ലേ, 17, പിന്നെ 22, കുറച്ചുകൂടി അടുത്തൊക്കെ കിട്ടാൻ തുടങ്ങി 24-ല്.
14, പിന്നെ 17, 24. ഇനി ലീഗ് മാറി കേട്ടോ.
ആ അതാണ് 2024-ലെ കപ്പ് ഇതായിരിക്കുന്നു. UEFA Champion League final 2024. അതാണ് നമ്മളിപ്പോൾ കണ്ട കപ്പ്. അത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ടീം അംഗങ്ങൾ. ഇതൊക്കെ UEFA കപ്പിൻ്റെ ലാസ്റ്റ് ഒരു വിജയിച്ചപ്പോൾ ഉള്ള ടീമംഗങ്ങൾ മുഴുവൻ സൈൻ ചെയ്ത ജേഴ്സി, ഫുട്ബോള്, ഒരു ബൂട്ട്, അവരുടെ ഐഡികൾ, വൃത്തികെട്ട ഐഡിയ കേട്ടോ. അതൊക്കെയാണ് ഈ കാണുന്നത്. ഇതാണ് ആ വിജയ നിമിഷം, 2024 UEFA cup വിജയിച്ച്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാൽ കുറച്ചൊക്കെ സ്റ്റേഡിയം കാണാം. സ്റ്റേഡിയം അല്ലാതെ തന്നെ താഴെ പോയി കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. ഇതാ മേൽഭാഗത്ത് ഞാനീ പറഞ്ഞ പോലെ മാറ്റാവുന്ന മൂടിയുള്ള സ്റ്റേഡിയമാണിത്. അപ്പം മഴ പെയ്താൽ വേണമെങ്കിൽ അടച്ചിട്ട് കളിക്കാം, മഴ പെയ്തില്ലെങ്കിൽ തുറന്നിട്ട് കളിക്കാം. ഇവിടെ ബാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലാണ് കളി കാണാൻ വരുന്നവനെല്ലാം നാലെണ്ണം അടിച്ച് ബിറ്റായിട്ടായിരിക്കും കയറാൻ പോകുന്നത്. ഇതെന്തായിരിക്കും? ഇവിടെ ഒരു വലിയ ഭംഗിയുള്ള കാർ, ഓണററി പ്രസിഡൻസ് ഓഫ് റയൽ മാഡ്രിഡിൻ്റെ വണ്ടിയാണ്. ഓ ഗുഡ്. പ്രസിഡൻ്റൊക്കെ ഉപയോഗിച്ചിരുന്ന ആദ്യകാല വണ്ടികളിലൊന്ന്. ഇപ്പം ലോകത്തിലെ ഏറ്റവും കാശുള്ളൊരു ക്ലബ്ബ് എന്നുള്ള നിലയ്ക്ക് ഇത് മോറിസ് ഓക്സ്ഫോർഡാണ്, 1961. ഓ അത് ശരി. ഇത് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് സാന്റിയാഗോ ബെർണാബുവിൻ്റെ പേഴ്സണൽ കാറായിരുന്നു. അദ്ദേഹമാണ് ഈ ക്ലബിനെ ഈ കാണുന്ന നിലയിലേക്ക് ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആദരിക്കപ്പെടുന്നൊരു മനുഷ്യൻ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മോറസാണ് ഇത്. 6 യൂറോപ്യൻ കപ്പിലും കളിച്ച ഒരേ ഒരാൾ. അദ്ദേഹത്തിൻ്റെ പേരാണ് എന്താണ്?
Francisco Gento, Francisco Gento.
Francis Francisco Gento എന്ന യുവാവിനെ പറ്റിയുള്ള വീഡിയോസൊക്കെയാണ് അവിടെ. അപ്പോൾ നമ്മളിനി ഒന്ന് സ്റ്റേഡിയത്തിൻ്റെ ഗ്യാലറിയിലേക്ക് ഇറങ്ങുകയാണ്. ഓ, ഇത് വളരെ കുത്തനെ കേട്ടോ. അപ്പോൾ ഇതാണ് കുറച്ച് കുത്തനെയുള്ള സ്റ്റെപ്പുകളൊക്കെയാണ്. പ്രായമുള്ളവരൊക്കെ ഇറങ്ങി വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും ഇതാണ് ലോക പ്രസിദ്ധമായ റയൽ മാഡ്രിഡ് സ്റ്റേഡിയം. 85,000 പേരെ ഉൾക്കൊള്ളുന്ന ഗാലറിയാണ്. അതിന് നടുക്ക് ആ ഗ്രൗണ്ടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആർട്ടിഫിഷ്യലാണ്. അത് തുറന്ന് അതിൻ്റെ അടിയിലേക്ക് വേണം ഇറങ്ങാവുന്ന രീതിയിലൊക്കെയാണ് മെയിൻ്റനൻസിന് വേണ്ടി.
Es mejor en primera fila porque aquí no llega nadie.
നമ്മുടെയൊക്കെ സ്റ്റേഡിയത്തിൽ കളിയില്ലെങ്കിൽ കാശുമില്ല. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ കയറാൻ 35 രൂപ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ക്ലബിന് മെമ്പർഷിപ്പ് എടുക്കാൻ ഒരു 25 യൂറോ കൊടുത്താൽ, രൂപയല്ല കേട്ടോ, യൂറോയാണ്. അങ്ങനെ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴും കാശുണ്ടാക്കുന്ന ഒരു സ്റ്റേഡിയമാണിത്. എന്തായാലും കരിമല കയറ്റം കഠിനമല്ല അയ്യപ്പ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ തിരിച്ചു കയറുന്നത് കേട്ടോ. നല്ല സ്റ്റീപ്പാണ്. അപ്പോൾ നമ്മളിവിടുത്തെ, അതായത് റയൽ മാഡ്രിഡിനുള്ളിലെ സ്റ്റേഡിയത്തിനുള്ളിലെ ഷോപ്പിൽ നിന്നും ഒരു കോഫിയെ കുടിച്ചിട്ട് ആണ് ഇനി പോകുന്നത്. കപ്പിച്ചിനോ 4 യൂറോ, 400 രൂപയോളം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, യൂറോപ്പ് ആയതുകൊണ്ട് അത്രയൊക്കെ തന്നെ വിലയുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. കിട്ടിയില്ല കാപ്പി?
ഇല്ല.
ആ
കിട്ടുകയാ.
ഇല്ല, നിങ്ങളുടെ കാപ്പി തിളപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വെള്ളം തീർന്നു പോയത്. പിന്നെ ആ യുവതി വെള്ളമൊക്കെ ചൂടാക്കി വരുന്നുള്ളൂ.
കാപ്പി ഉണ്ടാക്കി ഇവിടെ നാട്ടിലേക്ക് കൂട്ടിയാലോ?
കാപ്പി ഉണ്ടാവുകയല്ലോ, ഉണ്ടാക്കുകയല്ലേ. അതുകൊണ്ടാ. അതാ ആ പെങ്കൊച്ചാണ് നമ്മുടെ കാപ്പിക്കാരി. ആ മുടി നല്ല രസമുണ്ട് അവളുടെ കാണാൻ, കണ്ടോ അല്ലേ? നല്ല രസമാണ് മുടി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യത്തിലുണ്ട് ഈ ഒരു റയൽ മാഡ്രിഡ് ടച്ച്. നമ്മൾ കുടിക്കുന്ന കാപ്പ് കുടിക്കുന്ന കപ്പും അതിലും ലോഗോ റയൽ മാഡ്രിഡ് തന്നെയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇതെടുത്തോണ്ട് ഇതും റയൽ മാഡ്രിഡ് ക്ലാസ്സാണ്.
അതെ, ഇതിലും ഉണ്ടല്ലേ, ഈ ഗ്ലാസ്സിലും ഉണ്ട് റയൽ മാഡ്രിഡ്. അപ്പോൾ ഇവിടെ കുടിക്കുന്നത് പോലും ഫുട്ബോളാണ്, ശ്വസിക്കുന്നത് ഫുട്ബോളാണ് എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. ഞങ്ങൾ 4 പേര് കൂടിയാണ് ഫുട്ബോൾ സ്റ്റേഡിയം കാണാൻ വന്നിരിക്കുന്നത്. അക്യൂബ്, വർമ്മചേട്ടൻ, മിസ്റ്റർ സിയാദ്. ബാക്കി ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആരും വലിയ താല്പര്യം എടുത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നു കാണാൻ. യൂറോപ്യൻ കപ്പിലെ അവിസ്മരണീയ നിമിഷങ്ങളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ VIP launch. നല്ല AC റൂമിലൊക്കെ ഇരുന്ന് സ്റ്റേഡിയം കണ്ട് ഇടയ്ക്ക് ഫുഡൊക്കെ വരും, അതൊക്കെ കഴിച്ച് ലാവിഷായിട്ടിരിക്കാം. ഇവിടെ നല്ല ചെയേഴ്സൊക്കെയാണ്. അപ്പം റയൽ മാഡ്രിഡ് സ്റ്റേഡിയത്തിലെ VIP gallery. ഉള്ള ചട്ടിയൊക്കെ തുറന്ന് വെച്ചാണോ? അത് കഴിഞ്ഞ ദിവസം റൊണാൾഡോ വന്ന് കഴിച്ചിട്ട് പോയതാണ് കേട്ടോ.
നിങ്ങൾക്ക് നല്ല കാര്യമാണ്.
ആ, എംബാപ്പ കഴിച്ചിട്ട് പോയത്. എംബാപ്പ അപ്പം മീൻകറിയും കഴിച്ചിട്ട് പോയതിന്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഇവിടെ. ഇതാ അവിടെ കസേരയുടെ കളർ വെച്ചിട്ട് റയൽ മാഡ്രിഡ് എന്ന് എഴുതിയിരിക്കുന്നു ഗ്യാലറിയിൽ. അങ്ങനെ ഏറ്റവും അവസാനം ടൂറിന്റെ ഒടുവിൽ നമ്മൾ എത്തുന്നത് ഒരു സ്റ്റോറിലാണ്.
ഞാനിതൊക്കെ വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് വെച്ച് പിടിച്ചാൽ
ഇവിടെ പലതരത്തിലുള്ള ഒഫീഷ്യൽ സുവനീറുകളും സാധനങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ thank you ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ റയൽ മാഡ്രിഡ് സ്റ്റേഡിയത്തിനോട് വിട പറഞ്ഞു പോവുകയാണ്. ഒരു അത്ഭുത ലോകമായിരുന്നു കുറേ നേരത്തേക്ക്. നമ്മളങ്ങനെ ഫുട്ബോളിന്റെ ലോകത്ത് ജീവിച്ചു, ശ്വസിച്ചു, ഫുട്ബോൾ ശ്വസിച്ചു.